ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം community health സെന്ററിൽ പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് ഡോക്ടറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷാംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി. പ്രതിപക്ഷാംഗങ്ങളായ റാഹില വഹാബ്, പ്രസന്ന ചന്ദ്രൻ, പി എ മുഹമ്മദ് എന്നിവരാണ് നിവേദനം കൈമാറിയത്. മഴക്കാലത്ത് സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പോലും ഡോക്ടറെ നിയമിക്കാത്ത പഞ്ചായത്ത് ഭരണസമിതിയുടെ നടപടി പ്രതിഷേധാർഹമാണെന്ന് C P M Kadappuram local committee അംഗവും പഞ്ചായത്ത് അംഗവുമായ റാഹില വഹാബ് പറഞ്ഞു.
കടപ്പുറം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ അടിയന്തരമായിട്ട് ഒരു ഡോക്ടറെ നിയമിക്കേണ്ടതുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് ആശുപത്രി നിലനിൽക്കുന്നതെങ്കിലും ഇപ്പോൾ മഴക്കാല രോഗങ്ങൾ അധികരിച്ചു വരുന്നൊരു സാഹചര്യത്തിൽ പല പഞ്ചായത്തും പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നത് പോലെ കടപ്പുറം ആശുപത്രിയിലും പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഡോക്ടറെ നിയമിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പ്ലാൻ ഫണ്ട് ഉപയോഗപ്പെടുത്തി ഡോക്ടറെ നിയമിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് പഞ്ചായത്ത് ഭരണസമിതി വിശദീകരിക്കണം. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്ലാൻ ഫണ്ട് ഉപയോഗപ്പെടുത്തി ഡോക്ടറെ നിയമിക്കുമ്പോൾ കടപ്പുറം പഞ്ചായത്ത് ഭരണസമിതി മാത്രം ഇതിന് മുതിരാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പഞ്ചായത്ത് ഭരണസമിതി ഇതിന് തയ്യാറാകാത്ത പക്ഷം സമരരംഗത്തിറങ്ങുമെന്നും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു. ദിനംപ്രതി നൂറുകണക്കിന് രോഗികളെത്തുന്ന കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ കുറച്ചുകാലമായി സായാഹ്ന പരിശോധന നടക്കുന്നില്ല. ഇതുമൂലം രോഗികൾ ചികിത്സ തേടി മറ്റ് ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. കടപ്പുറം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനോട് N K Akbar M L A അവഗണന കാട്ടുന്നതായി ആരോപിച്ച് കഴിഞ്ഞ ദിവസം ആശുപത്രിക്ക് മുന്നിൽ യൂത്ത് ലീഗ് മിന്നൽ സമരം സംഘടിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പരാതിയുമായി പ്രതിപക്ഷമായ എൽ ഡി എഫ് അംഗങ്ങൾ രംഗത്തെത്തിയത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ, അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.